നിയമസഭ അംഗീകരിച്ച ബില്ലുകൾക്ക് അംഗീകാരം നൽകാതെയും വഴിയിൽ കുത്തിയിരിപ്പ് നടത്തിയുമുള്ള ഗവർണറുടെ പ്രവർത്തനങ്ങൾക്കാണ് കേരളം വേദിയാകുന്നത്.
B J P കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരായിട്ട് kerala സർക്കാർ ഒറ്റക്കെട്ടായിട്ട് ഡൽഹിയിൽ സമരത്തിന് പോവുകയാണ്. ഫെബ്രുവരി എട്ടാം തീയതിയാണ് ആ സമരം. അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കണ്ടായിരുന്നു. മാധ്യമങ്ങൾ കണ്ട സമയത്ത് നമ്മുടെ ഗവർണറെക്കുറിച്ച്, kerala ഗവർണറെക്കുറിച്ച്, ആരിഫ് മുഹമ്മദ് ഖാനെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്, കേൾക്കേണ്ട വാക്കുകളാണ്. വഴിയിൽ കുത്തിരിപ്പ് നടത്താൻ വേണ്ടി ഒരു ഗവർണർ എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മറ്റൊരു പ്രധാന വിഷയം ഗവർണർ പദവിയുമായി ബന്ധപ്പെട്ടതാണ്. ഗവർണർമാർ എങ്ങനെ പ്രവർത്തിക്കരുത് എന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന നിയമസഭകളെ നോക്കുകുത്തികളാക്കുന്ന സാമ്രാജ്യത്വ കാലത്തെ പ്രസിഡന്റുമാരെ പ്രസിഡന്റുമാരെ പോലെ പെരുമാറുകയാണ്. ഇതുമൂലം ഫെഡറലിസത്തെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാൻ നിയമ പോരാട്ടങ്ങളും ജനകീയ പോരാട്ടങ്ങളും വേണ്ടിവരുന്നു. നിയമസഭ അംഗീകരിച്ച ബില്ലുകൾക്ക് അംഗീകാരം നൽകാതെയും വഴിയിൽ കുത്തിയിരിപ്പ് നടത്തിയുമുള്ള ഗവർണറുടെ പ്രവർത്തനങ്ങൾക്കാണ് കേരളം വേദിയാകുന്നത്. ചാൻസലർ പദവി ഉപയോഗിച്ച് സർവകലാശാലകളുടെ പ്രവർത്തനം പോലും അട്ടിമറിക്കുന്നു. ഭരണഘടനാ മൂല്യങ്ങളുടെ നിരാസമായി ഇത് മാറുകയാണ്. അടിയന്തരാവസ്ഥയുടെ അനുഭവമൊഴിച്ചാൽ ഇത്രയും ഗൗരവമേറിയ വെല്ലുവിളികൾ ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങൾ നേരിട്ട ചരിത്രമില്ല.
മുഖ്യമന്ത്രി ഈ പറഞ്ഞ കാര്യം വളരെ സീരിയസ് ആണ്. ഭരണഘടനാ മൂല്യങ്ങൾക്ക് ഇതിനുമേൽ ഇത്രമാത്രം വെല്ലുവിളി ഉണ്ടായ ഒരു സമയം എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥയുടെ സമയം മാത്രമാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയും ശക്തമായ രീതിയിൽ ഭരണഘടനാ മൂല്യങ്ങൾക്ക് വെല്ലുവിളി വരുന്നത്. മാത്രമല്ല, ഫെഡറൽ തത്വങ്ങളെ മൊത്തം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാരിന് വേണ്ടി മാത്രമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഗവർണർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ നീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ഷോകളാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് കോടതിയിൽ നിന്നും മറ്റിടത്തുമായിട്ട് തിരിച്ചടി ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് പുറമോട്ടിറങ്ങാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നിലയ്ക്കലെ ഷോ നമ്മളെല്ലാം കണ്ടതാണ്. പിന്നെ അതിനെ സി ആർ പി എഫിന് വേണ്ടി ഒരു ഷോ അദ്ദേഹം നടത്തിയതാണ്. അങ്ങനെ സി ആർ പി എഫിൻ്റെ ഷോ വന്നതിന് ശേഷം വ്യക്തമായിട്ട് sfi ഗവർണർക്കെതിരായിട്ട് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുമുണ്ട്. കേരളം ഒരിക്കലും പുറമോട്ട് പോകാൻ തീരുമാനമെടുത്തിട്ടില്ല. പക്ഷേ ഗവർണർ ഗവർണർ ഷോ തുടരുകയാണ്. ആ സമയത്താണ് മുഖ്യമന്ത്രി വ്യക്തമായി തന്നെ പറയുന്നത്, വഴിയിൽ കുത്തിയിരുന്ന് ഒരു ഉഗ്രൻ ഷോ ആണ് അത് നടത്തുന്നതായിരുന്നു നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ കൂടി ചേർത്താണ് മുഖ്യമന്ത്രി ഇന്ന് കാര്യങ്ങൾ പറഞ്ഞത്. ഭരണഘടനാ മൂല്യങ്ങൾക്കും ഭരണഘടനാ തത്വങ്ങൾക്കും ഇതിനു മുൻപ് ഇത്രമാത്രം വെല്ലുവിളി ഉണ്ടായത് അടിയന്തരാവസ്ഥയുടെ സമയത്ത് മാത്രമാണ്. അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത് ഊന്നി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. മാത്രമല്ല, ഒരു മണിക്കൂറോളം നീണ്ട പത്രസമ്മേളനത്തിൽ വ്യക്തമായിട്ട് മുഖ്യമന്ത്രി എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെ ഭരണത്തിൽ ഇടപെടുന്ന രീതിയിലുള്ള ഗവർണറുടെ നിലപാടുകളെ വിമർശിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായത്. ആ സമയത്താണ് മുഖ്യമന്ത്രി വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, വഴിയിൽ കുത്തിയിരുന്നുകൊണ്ടും കുത്തിയിരിക്കുക മാത്രം ചെയ്യുന്ന ഗവർണർ സംസ്ഥാനത്തെ നിയമസഭ പാസാക്കിയ ബില്ലിനകത്ത് ഒപ്പിടുന്നുള്ള വിമർശനം വീണ്ടും ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഗവർണർ പ്രവർത്തിക്കുന്നത് വ്യക്തമായി തന്നെ മുഖ്യമന്ത്രി പറയുന്നുമുണ്ട്.